ഈ മഴക്കാലത്ത് നമുക്കൊരു അടിപൊളി tasty hot and sour soup ഉണ്ടാക്കാം. ചിക്കൻ സൂപ്പാണ്. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാം. പിന്നെ ഈ ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് നമുക്ക് സൂപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കുനുകുന കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അഞ്ച് കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലാണ് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചിക്കൻ ഒരു ചെറിയ പീസസ്, ഒരു നാല് പീസ് ചിക്കൻ, ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അതും അതിന്റെ കൂടെ നമ്മുടെ ഈ വലുതായിട്ട് കട്ട് ചെയ്ത സവാള, ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ചിക്കൻ സ്റ്റോക്ക് നമുക്ക് ഡ്രെയിൻ ചെയ്ത് എടുക്കാം. അതുപോലെ ചിക്കൻ പീസസ് നമുക്ക് ഷ്രെഡ് ചെയ്ത് നമ്മുടെ സോ സൂപ്പിലേക്ക് ആഡ് ചെയ്യാം. സ്റ്റോക്ക് ഇവിടെ റെഡി ആവുന്ന സമയത്ത് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് കോൺഫ്ലോർ മിക്സ്ചർ ഉണ്ടാക്കണം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു ചെറിയ ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എടുത്ത് വെക്കാം. അതുപോലെ രണ്ട് എഗ്ഗ് എടുത്തിട്ട് അത് ഒരു ബൗളിൽ നമുക്ക് ബീറ്റ് ചെയ്ത് വെക്കാം. സൂപ്പിലേക്ക് ആഡ് ചെയ്യാനുള്ള എളുപ്പത്തിനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ച് അത് ചൂടാവുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ വെളുത്തുള്ളി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിന്റെ കൂടെ നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ്, ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ ബീൻസ്, ഇത് മൂന്നും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇത് ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം സോട്ട് ചെയ്യാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് വല്ലാതെ കുക്ക് ചെയ്ത് എടുക്കരുത്, ഒത്തിരി വെന്ത് പോകരുത്. അതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പം നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റോക്ക് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ ഡ്രെയിൻ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നമ്മൾ എടുത്ത് മാറ്റി അത് ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരും. നന്നായിട്ട് തിളച്ച് കുക്കാവട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ സോയ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. സോയ സോസ് ഒരു ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് പുളി കുറവാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ആവശ്യത്തിന് സോൾട്ട്, പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് എരിവിന്. അതുപോലെ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഷ്രെഡഡ് ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന എഗ്ഗ് ഇതിലേക്ക് ഇങ്ങനെ നൂല് പോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ വൈറ്റ് ത്രെഡായിട്ട് ഇങ്ങനെ മുകളിൽ പൊങ്ങിക്കിടക്കും. അതുപോലെ ഇത് ഈ ഒരു കൺസിസ്റ്റൻസി കുറുകി വരാൻ വേണ്ടി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലോറിന്റെ മിക്സ്ചറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പാണ്. നല്ല ടേസ്റ്റി സൂപ്പ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബിലോ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.